Hi, dream it, believe it, do it ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മോട്ടിവേഷണൽ ടിപ്സാണ് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്ന് ഒരു പുതിയ ടിപ്സുമായി കടന്നു വരാം. നഷ്ടപ്പെട്ട സാധനങ്ങൾ കിട്ടുവാൻ വേണ്ടി പോലീസ് ഒരു പരസ്യം ചെയ്തു. ആ പരസ്യത്തിൽ ഇങ്ങനെയായിരുന്നു: ആർക്കെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടവരും നഷ്ടപ്പെട്ട സാധനം കിട്ടിയവരുണ്ടെങ്കിൽ അവരും ഒരു പ്രത്യേക സ്ഥലത്ത് ഒരുമി ഒരുമിച്ച് കൂടാൻ പോലീസിൻ്റെ നിർദ്ദേശം വന്നു. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ ആളുകളൊക്കെ എത്തി. പക്ഷെ അതിൽ കൂടുതൽ ആളുകളും, ഏകദേശം നൂറോളം പേരുണ്ടായിരുന്നു. അതിൽ നൂറ് പേരും സാധനം, പല രീതിയിലുള്ള സാധനം നഷ്ടപ്പെട്ട ആളുകളായിരുന്നു. ഒരാൾ മാത്രം സാധനങ്ങൾ കിട്ടിയ സാധനം തിരിച്ചു കൊടുക്കാൻ ഓണർമാരെ കണ്ടെത്താൻ വേണ്ടി വന്ന ഒരു മനുഷ്യനുമുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരും നഷ്ടപ്പെട്ട സാധനങ്ങൾ വിശദീകരിച്ചു. ഏകദേശം വന്ന നൂറാളുകളും വിശദീകരിച്ചു എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത്. പിന്നീട് ഊഴം സാധനം എങ്ങനെയോ കയ്യിൽ വന്നുപെട്ട ഒരുത്തൻ, അയാൾ വേദിയിലോട്ട് വന്നു. അയാളെ പരിചയപ്പെട്ടു. അയാൾ ഒരു സംഭവം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ഒരു സുഹൃത്തുണ്ടായിരുന്നു സിംഗപ്പൂരിൽ. ഞാൻ അക്ഷരാഭ്യാസമില്ലാത്ത ആളായിരുന്നു. അക്ഷരാഭ്യാസമൊക്കെ എനിക്കാരോ പഠിപ്പിച്ചു തന്നു. അങ്ങനെ ഞാൻ ഈ സിംഗപ്പൂരിലെ സുഹൃത്തിൻ്റെ സഹായത്തോടെ സിംഗപ്പൂർ കാണാൻ പോയി. അങ്ങനെ സിംഗപ്പൂർ കണ്ട് വരുമ്പോൾ എൻ്റെ സുഹൃത്ത് എൻ്റെ പേരിൽ എന്തോ പാർസൽ കൊടുത്തയച്ചു. ഞാൻ ആദ്യമായിട്ട് വിമാനയാത്ര നടത്തിയതാണ്. ഇതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല. എനിക്ക് കാരിയർ ചാർജായിട്ട് ഒരു എമൗണ്ടും എൻ്റെ കയ്യിൽ വെച്ചു. അങ്ങനെ ഞാൻ റിട്ടേൺ ട്രിപ്പിൽ വിമാനം കയറി വിമാനത്താവളത്തിലെത്തി.
ഞാൻ മനസ്സിലാക്കിയത്, എന്റെ ഏൽപ്പിക്കപ്പെട്ട ഞാൻ കൊണ്ടുവന്ന ലഗേജ് ആർക്കാണോ അയാൾക്ക് ഞാൻ എടുത്തു കൊടുത്ത് എയർപോർട്ടിന് പുറത്ത് അയാളുണ്ടാവും എന്ന വിചാരത്തിൽ ഈ ബഗേജ് ട്രോളിയിൽ നിന്ന് ഞാൻ എന്റെ പേരിൽ അയക്കപ്പെട്ട ലഗേജ് എടുത്തു. എന്നിട്ട് പുറത്ത് വന്ന് പുറത്ത് വന്ന് കുറേ അന്വേഷിച്ചു, ആരും വാങ്ങാൻ വന്നില്ല. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഞാൻ ആ ലഗേജുമായി ആ പാർസലുമായി എന്റെ വീട്ടിലോട്ട് പോയി. അങ്ങനെ കുറേ കാലം എന്റെ വീട്ടിൽ ആ പാർസൽ ഇരുന്നു. അതിൽ എന്താണുള്ളത് എന്ന് ഞാൻ പരിശോധിച്ചില്ല. എനിക്ക് കുറേ ആറ് മാസത്തിന് ശേഷം ഏകദേശം അതിൽ ഇംഗ്ലീഷിൽ എന്തോ പ്രിന്റ് എടുത്ത് ഒട്ടിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട സാധനങ്ങൾ ഞാൻ എന്റെ ഫോട്ടോ കോപ്പി എടുത്ത് ഒരാൾക്ക് കാണിച്ചു കൊടുത്തു. അദ്ദേഹം അതിൽ വായിച്ച് അതിലടങ്ങിയ സാധനങ്ങളൊക്കെ വിവരിച്ചത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. എന്നാലും ഞാനത് തുറന്നു നോക്കിയില്ല. ഏതെങ്കിലും ഒരു കാലത്ത് ഉടമസ്ഥനെ കണ്ടെത്താമെന്ന പ്രതീക്ഷയിലൂടെ ഒരു വർഷത്തോളം എന്റെ വീട്ടിൽ വെച്ചു. അങ്ങനെയാണ് ഈ പരസ്യം കണ്ടത്. ഈ പരസ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഈ മീറ്റിങ്ങിൽ എത്തിയത്. ഇതിൽ ഉള്ള സാധനങ്ങൾ ഇന്നതൊക്കെയാണ്. നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളാണ്. ഏകദേശം ഞാൻ വിദഗ്ധമാരെ ആലോചിച്ചപ്പോൾ ഒരു കോടിയോളം രൂപ മൂല്യമുള്ള വസ്തുക്കളാണ് എന്ന് മനസ്സിലായി. അങ്ങനെ പോലീസ് ഈ കഥ കേട്ടപ്പോൾ സദസ്സിലുള്ള ആളുകളോട് അവർ നഷ്ടപ്പെട്ട ലിസ്റ്റ് ആവശ്യപ്പെട്ടു. അതിൽ ഒരു ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ ഇദ്ദേഹം കാണിച്ച ലിസ്റ്റുമായി അതേ യോജിക്കുന്നുണ്ട്, അതേ സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ പോലീസിന് മനസ്സിലായി ഇദ്ദേഹത്തിന്റെ ആണ് നഷ്ടപ്പെട്ടത്. ഈ നഷ്ടപ്പെട്ട സാധനമായിട്ടാണ് ഈ മനുഷ്യനിവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ അയാൾ തന്റെ കൂടെ കൊണ്ടുവന്ന ലഗേജ് ഈ മനുഷ്യന് സന്തോഷപൂർവ്വം കൈമാറി. കൈമാറിയ ഉടനെ തന്നെ ഇദ്ദേഹം ഇതിൽ ഉള്ളിൽ പൊളിച്ച് സാധനങ്ങളൊക്കെ പരിശോധിച്ച് അയാൾക്ക് ബോധ്യപ്പെട്ടു, തന്റെ തനിക്ക് ഗിഫ്റ്റായിട്ട് തന്റെ സുഹൃത്ത് സിംഗപ്പൂരിൽ നിന്ന് കൊടുത്തയച്ചതാണ്. കൊടുത്തയക്കുമ്പോൾ വിവരം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. ഒരു വർഷങ്ങളോളം കാത്തന്വേഷിച്ചു. ഏകദേശം ഒരു കോടിയോളം രൂപ മൂല്യമുള്ള വസ്തുക്കളാണ്. Laptop, necklace, gold, diamond, gold chain എന്നിങ്ങനെ അദ്ദേഹം ഒരു ചെക്ക് ഉൾപ്പെടെ ഒരു ഫൈനാൻഷ്യൽ ചെക്ക് കൂടി ആ ലഗേജിലുണ്ടായിരുന്നു. ഈ തിരിച്ചു കിട്ടിയ മനുഷ്യൻ എന്തു ചെയ്തു എന്നറിയുമോ? അദ്ദേഹം ആ മൂല്യത്തിന്റെ ആ ഒരു കോടിയോളം രൂപ മൂല്യമുള്ള വസ്തുക്കൾ, അതിൽ അമ്പത് ലക്ഷം രൂപയുടെ ചെക്ക് ഇത് തിരിച്ചേൽപ്പിക്കപ്പെട്ട യുവാവിന് കൈമാറി. യുവാവ് വളരെ സന്തോഷത്തോടു കൂടി അത് വാങ്ങി. പിന്നീട് സൂക്ഷിച്ചു നോക്കുമ്പോൾ യുവാവ് ആരാണെന്ന് മനസ്സിലായി. താൻ വിദ്യാഭ്യാസം കൊടുത്ത, സാക്ഷരത പഠിപ്പിച്ച മനുഷ്യരായിരുന്നു ആ വിദേശയാത്ര നടത്തി തിരിച്ചു വന്ന് ലഗേജ് എന്നെ ഏൽപ്പിക്കപ്പെട്ട വ്യക്തി എന്ന് മനസ്സിലായി. ഇത്തരം ടിപ്സ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് പുതിയ ഒരു വീഡിയോ വരാം. Thanks all.